നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാന്റെ ആദ്യത്തെ മെസ്സേജ്, ഓൾഡ് സോൾ കാറ്റഗറിയിൽപ്പെട്ട നിങ്ങൾ പ്രപഞ്ച സത്യത്തെ അംഗീകരിക്കുന്നവരാണ്, വിശ്വസിക്കുന്നവരാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുടെ അംഗീകാരത്തിനോ ഒരു തരത്തിലുമുള്ള മത്സരത്തിനോ അതുപോലെ തിടുക്കപ്പെട്ട് എല്ലാം ചെയ്തു തീർക്കാനായിട്ടോ വന്നിട്ടുള്ളവരല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ യാത്രയുടെ ഓരോ ഘട്ടവും പതിയെ പതിയെ മാത്രം പോകുവാനുള്ളതാണ്. ഇവിടെ ധൃതിപ്പെട്ടാൽ നിങ്ങളുടെ എനർജി ഡ്രെയിൻഡ് ആയി പോകുന്നതല്ലാതെ ഒരു ഉപയോഗവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ വെക്കുന്ന ചുവട് ഉറച്ചതാകുവാനും അതുപോലെ തന്നെ അടി പതറിപ്പോകാതെ നിലനിർത്തുവാനും വേണ്ടിയാണ് നിങ്ങളെയും നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയെയും ഭഗവാൻ സ്ലോ ഡൗൺ ചെയ്യുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഈ സമയത്ത് ഗ്രൗണ്ടിങ്ങിന് പ്രാധാന്യം നൽകുക. അതുപോലെ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക, ആവശ്യത്തിന് ശരീരത്തിന് റെസ്റ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ദൈർഘ്യം കൃത്യമാണോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ ഒന്ന് വിലയിരുത്തുക, പ്രാധാന്യം നൽകുക എന്നുള്ള മെസ്സേജസൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. കാരണം നിങ്ങളിലോട്ട് ഹെവി ഡൗൺലോഡ്സ് വരുന്ന സമയങ്ങളാണ്. അപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി സ്വയം പ്രിപ്പയർ ആവുക. നിങ്ങളിൽ തന്നിട്ടുള്ള ഡൗൺലോഡ്സൊക്കെ നിങ്ങളിൽ സ്റ്റേബിൾ ആകാനും ഈ പ്രോസസ്സൊക്കെ സഹായിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ സ്റ്റക്കായി എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ഈ പ്രോസസ്സ് ഭഗവാൻ തന്നെയാണ് നിങ്ങളിലോട്ട് ഇപ്പോൾ എത്തിച്ചു തരുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അത് നിങ്ങളെയും നിങ്ങളുടെ എനർജിയെയും പ്രൊട്ടക്റ്റ് ചെയ്യുവാനാണ് എന്നുള്ള മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഭഗവാൻ തന്നെയാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇടയ്ക്ക് പോസാകാനും അതുപോലെ തന്നെ ഇടയ്ക്ക് ചെറിയ രീതിയിലുള്ള മുന്നേറ്റങ്ങളും അതുപോലെ തന്നെ സ്റ്റക്ക് സിറ്റുവേഷനും ഒക്കെ കലർന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ ഓരോ ഇടവേള നിങ്ങളിലോട്ട് വരുന്നത് നിങ്ങളെ സ്വയം സജ്ജമാക്കാനും നിങ്ങളിലെ കൂടുതൽ എനർജി ഡ്രെയിൻഡ് ആയി പോകാതിരിക്കാനും വേണ്ടിയാണ് എന്നുള്ള മെസ്സേജൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അവിടെ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക.
നിങ്ങൾ ചെയ്ത ഗുഡ് കർമാസിൻ്റെ ഫലം ഭഗവാൻ നിങ്ങൾക്ക് തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്തിട്ടുള്ള ചെയ്യുന്ന എല്ലാ പുണ്യപ്രവൃത്തികൾക്കും ഭഗവാൻ റിവാർഡ് തരുന്നതാണ്. ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പുണ്യപ്രവൃത്തികളും ഭഗവാൻ കണ്ടിട്ടുണ്ട്. അവയ്ക്കെല്ലാം ഡിവൈൻ ടൈമിങ്ങിനനുസരിച്ച് നിങ്ങളിലോട്ട് ആ ബാലൻസിൽ എത്തിച്ചേരുമ്പോൾ നിങ്ങളിലോട്ട് വരാനുള്ള അനുഗ്രഹങ്ങളെല്ലാം ഭഗവാൻ നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഈ സമയത്ത് സമാധാനം, ലാളിത്യം, നിശബ്ദത, ധ്യാനം എന്നിവയിലൂടെ നിലനിൽക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ഡിലേ വരുന്നത് നിങ്ങളിലേക്ക് സ്വയം കണക്റ്റാകുന്നതിനും അതുപോലെ തന്നെ നിങ്ങളിൽ എത്തിച്ചേരാനുള്ള നിങ്ങളുടെ സോളിലുള്ള ജ്ഞാനത്തെ റിസീവ് ചെയ്യാനും വേണ്ടിയാണ്. അപ്പോൾ ആ സമയം ഈ വരുന്ന ഈ ഡിലേ എന്ന് പറയുന്ന ആ സമയത്ത് നിങ്ങൾ ഇതിനു വേണ്ടി യൂസ് യൂസ് ചെയ്യുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ഒന്നും ഒരു കാരണവശാലും മുടക്കരുത്. അതുപോലെ തന്നെ അനാവശ്യമായി നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിച്ച് നിങ്ങളുടെ എനർജി വേസ്റ്റ് ചെയ്യരുത്. നിങ്ങളുടെ സോള് ഒരു പ്രത്യേകതരം ഒരു മോഡിലോട്ട് പോകുന്ന ഒരു സാഹചര്യം കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ധാരാളം നർച്ചറിങ് എനർജി വേണ്ട ഒരു സമയം കൂടെയാണ്. നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഓരോ പ്രോസസ്സിനെയും നിങ്ങൾ ക്ഷമയോടെയും വിശ്വാസത്തോടെയും തന്നെ നിലനിന്ന് മുന്നോട്ട് പോവുക. ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. നന്ദി, നമസ്കാരം.